വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് 6 പേരാണ് പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. അല്പസമയത്തിനകം തന്നെ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. നിലവിൽ 15-ലേറെ പ്രതികളാണ് ഈ കേസിലുള്ളത്. 6 പേർ, ആദ്യം ലിസ്റ്റ് തയ്യാറാക്കിയ 12 പേരിൽ 6 പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുള്ളത്. അവർ അല്പസമയത്തിനകം തന്നെ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. IPC 323, 324, 341, 342 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അന്യായമായി തടഞ്ഞു വെക്കുക, അതുപോലെ തന്നെ അടിച്ച് പരിക്കേൽപ്പിക്കുക, ആത്മഹത്യാ പ്രേരണ കുറ്റം തുടങ്ങി വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് വകുപ്പുകളാണ് പ്രതികൾക്ക് നേരെ ചുമത്തുന്നത്. വൈകിട്ടോടുകൂടി ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. പ്രതികളെല്ലാം തന്നെ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലുണ്ട്, DYSP ഓഫീസിലാണുള്ളത്. നേരത്തെ ശാസ്ത്രീയ പരിശോധനയെല്ലാം തന്നെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഒരു വിചാരണ അവിടെ നടന്നിട്ടുണ്ട്, പരസ്യ വിചാരണ നടന്നിട്ടുണ്ട്. ക്രൂരമായ മർദ്ദനമുണ്ടായിട്ടുണ്ട്. ഈ ശരീരത്തിൽ നിരവധി മുറിവുകൾ കണ്ടെത്തിയിരുന്നു. ഈ മരണം ആത്മഹത്യ എന്ന നിലയിൽ തന്നെയാണ് പോലീസ് ഇപ്പോഴും കാണുന്നത്. എന്നാൽ അതിനു മുൻപ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് സിദ്ധാർത്ഥ് എന്നാണ് വ്യക്തമാകുന്നത്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ബാക്കിയുള്ള പ്രതികളെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്.